അവർ പറഞ്ഞ നബി ഞങ്ങൾ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്, തങ്ങൾ ഉദ്ഘാടനം ചെയ്തു തരണം, തങ്ങൾ ഉദ്ഘാടനം ചെയ്താൽ സ്വീകാര്യത ലഭിക്കും. അങ്ങനെ ചില ആൾക്കാർ വളഞ്ഞ വഴിക്കാർ ചിന്തിക്കുന്നുണ്ട്, തങ്ങൾ ഉദ്ഘാടനം ചെയ്യണം, തങ്ങൾ ഫണ്ട് ആദ്യം കൊടുക്കണം, തങ്ങൾ വോയിസ് കിട്ടണം, ലക്ഷ്യം പാത്തില്ല. അതുപോലെ തന്നെ അന്ന് പഠിപ്പിച്ചതാണ്, മുനാഫിഖുകൾ പഠിപ്പിച്ചതാണ്, മുസ്ലിം പള്ളി ഉദ്ഘാടനം ചെയ്യണം, മുസ്ലിം ഫണ്ട് ഉദ്ഘാടനം ചെയ്യണം. അപ്പോൾ പള്ളിയിൽ പേരിട്ട് മുത്തുനബി ഉദ്ഘാടനം ചെയ്താൽ തന്നെ പള്ളിയാവില്ല. പക്ഷേ മുത്തുനബി ഉദ്ഘാടനം ചെയ്യാൻ വളരെ സീരിയസ് ആണെന്ന് മനസ്സിലാക്കി അള്ളാഹു തആല അവസാന നിമിഷത്തിൽ പറഞ്ഞു. ആദ്യം മുത്തുനബി പറഞ്ഞു ഞാൻ യുദ്ധത്തിന് പോകണം, തബൂക്കിലേക്ക് പോകണം, മണി വന്നിട്ട് ആലോചിക്കാം. മണി വന്ന് വീണ്ടും അവർ ചെന്നു. തങ്ങന്മാർക്കുണ്ടല്ലോ അങ്ങനെ എവിടെ ചാൻസ് അവിടെ ചെന്നിട്ട് അവരെ ശല്യപ്പെടുത്തിയിട്ട് അവർ വോയിസും ക്ലിപ്പും മറ്റും മറിച്ചൊക്കെ വന്നു. ലാ തഖും ഫീഹി അബദ, ഒരു കാരണവശാലും തങ്ങളോട് നിസ്കരിക്കരുത്. ലാ തഖും ഫീഹി അബദ, മുനാഫിഖീങ്ങൾ ഉണ്ടാക്കിയ ദിറാർ മസ്ജിദിൽ ഒരു കാരണവശാലും തങ്ങൾ നിസ്കരിക്കരുത്. അബദൻ, ഖിയാമത്ത് നാൾ വരെ നിസ്കരിക്കരുത്, ഒരിക്കലും ചെയ്യരുത്. തങ്ങൾ നിസ്കരിക്കാൻ ഇവിടെ ഒന്നാം നമ്പർ സ്വർണ്ണത്തിന്റെ പള്ളി, മുത്തുനബി മസ്ജിദ്, മസ്ജിദ് നബവി, മസ്ജിദ് ഖുബ, ഇതൊക്കെ തഖ്വയിൽ അധിഷ്ഠിതമായ പള്ളികൾ, അവിടെ നിസ്കരിച്ചാൽ മതി. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു. പള്ളിയുടെയും സംവിധാനങ്ങളുടെയും സംരംഭങ്ങളുടെയും ആഘോഷങ്ങളുടെയും ഒക്കെ ആളുകൾ ആരാണ് എന്നൂടി നോക്കേണ്ടതുണ്ടെന്നാണ് ഇവിടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു, നിഷ്കളങ്കരായ ആത്മാർത്ഥരായ അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാക്ഷിക്കുന്ന പ്രവർത്തകന്മാരുള്ള ഇടത്താണ് തങ്ങൾ ഉണ്ടാകേണ്ടത്. അവിടങ്ങളിലാണ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യേണ്ടത്. അവിടെയാണ് തങ്ങളുടെ കൈത്താങ്ങ്, പിൻബലം, പ്രോത്സാഹനങ്ങൾ, പ്രഭാഷണങ്ങൾ ഒക്കെ ഉണ്ടാവും.
ബഹാഉദ്ദീൻ ഉസ്താദ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് വെച്ച് നടത്തിയൊരു പ്രസംഗമാണത്. ഈ പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് പല ഗ്രൂപ്പുകളിലൂടെയും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാർ പിന്നെ ഇംദാദിൻ്റെ ഫണ്ട് കളക്ട് ചെയ്യുന്ന വീഡിയോകളും മറ്റൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഈ പ്രസംഗം അതിനെ സംബന്ധിച്ചാണ് എന്ന് പലരും ചില ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായി. ഒരിക്കലും അങ്ങനെയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരിക്കലും ബഹാഉദ്ദീൻ ഉസ്താദ് അങ്ങനെ ലീഗിനെതിരെ പ്രസംഗിക്കുമെന്ന് ഒരിക്കലും വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. കാരണം അദ്ദേഹം ഒരു ലീഗ് സഹയാത്രികനാണ്. ലീഗിനോടെപ്പോഴും ലീഗിനെ അഭിനന്ദിച്ചുകൊണ്ടും ലീഗിൻ്റെ കൂടെ നിന്നുകൊണ്ടും പ്രസംഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരിക്കലും അത് ഈ ഇംദാദിൻ്റെ ഫണ്ട് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ നൽകിയതുമായി ബന്ധപ്പെട്ടിട്ട് അല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പരമാവധി നേതാക്കൾ ഈ എങ്ങനെയെങ്കിലും യോജിപ്പ് ഉണ്ടാക്കണം എന്ന് കരുതിക്കൊണ്ട് അവർ പരിശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളാണ് ഇതിലെ തെറ്റുകാർ. ഗ്രൂപ്പിലും മറ്റുമൊക്കെ പ്രചരിപ്പിക്കുന്ന പ്രായം ചെന്ന ആളുകൾ പ്രസംഗിക്കുമ്പോൾ ചിലപ്പോൾ ഉദ്ദേശിച്ചതായിരിക്കില്ല വരിക. അവർ ചിലപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക. അപ്പോൾ പ്രസംഗിച്ച് വരുമ്പോൾ ചിലപ്പോൾ പ്രായാധിക്യം കൊണ്ടും മറ്റുമൊക്കെ ഇതിങ്ങനെ ആയി വന്നതായിരിക്കാം. അപ്പോൾ ഒരിക്കലും അദ്ദേഹം ജിഫ്രി തങ്ങളെ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടെന്നാൽ നമുക്കറിയാം, ഇപ്പോൾ സമസ്ത, അദ്ദേഹം സമസ്തൻ്റെ പണ്ഡിതനാണ്, മുശാവറ അംഗമാണ്. ഇപ്പോൾ സമസ്തൻ്റെ ഫണ്ടാണെങ്കിൽ പോലും ഇപ്പോൾ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിനാദ്യമായിട്ട് 1 ലക്ഷം രൂപ നൽകിയത്. അപ്പോൾ ഈ 1 ലക്ഷം രൂപ പിന്നെ തങ്ങൾ നൽകാൻ അത് നമുക്ക് ചെയ്യാം, എഴുതിക്കോളൂ എന്ന് തങ്ങൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ ട്രഷറായ ഉമർ ഉസ്താദിന് വാക്ക് കൊടുത്തതാണ്. അത് ഉമർ ഉസ്താദ് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ രണ്ട് കൂട്ടരിങ്ങനെ സഹകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിനിടയിൽ ഇങ്ങനെ ഫണ്ട് അങ്ങോട്ട് കൊടുക്കരുത്, ഇങ്ങോട്ട് കൊടുക്കരുത്, തങ്ങന്മാരത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നുള്ള പ്രസംഗങ്ങളൊക്കെ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരാക്കി മാറ്റിയിട്ട് ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. കാരണം എല്ലാ ഫണ്ടുകളും വിജയിക്കട്ടെ. മുസ്ലിം ലീഗിൻ്റെ ഫണ്ടാണെങ്കിൽ അത് വിജയിക്കട്ടെ, അതിന് കൊടുക്കുന്ന ആളുകൾ അതിന് വാരിക്കോരി കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരുപാട് ഇപ്പോൾ ഭരണ തുടർച്ചയായിട്ട് പിന്നെ CPM ഭരണത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ടൊക്കെ എല്ലാ പാർട്ടിക്കും ഇതുപോലെ ഒരുപാട് ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ലീഗിൻ്റെ ഫണ്ടാണെങ്കിലും അത് എല്ലാവരും അത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആർക്കും ഒരു ക്ഷീണവും വരാൻ പാടില്ല. അതേപോലെ തന്നെ സമസ്ത 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് 10-15 പദ്ധതികൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഫണ്ട് സമാഹരണം നടത്തുന്നത്. അതൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ രീതിയിൽ തന്നെ വിനിയോഗിക്കപ്പെടുകയും ചെയ്യും. അപ്പം അതിനു വേണ്ടിയിട്ട് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ആദ്യത്തെ ഫണ്ട് 1 ലക്ഷം രൂപ നൽകിയത്. അതേപോലെ തന്നെ ജിഫ്രി തങ്ങൾ 1 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം മുഷാവറ മെമ്പർമാരെ മുഴുവൻ നല്ല സംഖ്യ 15,000 മുതൽ 25,000 50,000 തുടങ്ങിയ സംഖ്യകളൊക്കെ ബഹുമാനപ്പെട്ട മുഷാവറ അംഗങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരുണത്തിൽ എല്ലാവരും ഫണ്ടും, സമസ്തൻ്റെ ഫണ്ട് പ്രത്യേകിച്ച് അത് പിന്നെ വിജയിക്കണം, അത് നിശ്ചിത കോടികളിലേക്ക് അത് എത്തണം, ആ പദ്ധതികളൊക്കെ നടപ്പിലാക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ ആർക്കെങ്കിലും ഫണ്ട് ലഭിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ അല്ലെങ്കിൽ സമസ്തയുടെ 100-ാം വാർഷികത്തിൻ്റെ പ്രചരണം പൊടി പൊടിക്കും തോറും അതിൻ്റെ പ്രചരണ പരിപാടികൾ ഉഷാറായി വരുംതോറും അസഹിഷ്ണുത ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. അതേപോലെ തന്നെ ലീഗിന് തങ്ങളിപ്പോൾ ഫണ്ട് കൊടുത്തു, അത് കൊടുക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയാൻ പാടില്ല. അവരെ മുനാഫിക്കീങ്ങളായിട്ടൊന്നും നമ്മൾ ചിത്രീകരിക്കാൻ പാടില്ല. അതൊരിക്കലും ഭൂഷണമായ കാര്യമല്ല. അപ്പോൾ ഇത്തരം പ്രസംഗങ്ങൾ ആ രീതിയിലാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയണം. അത്തരം ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിന്ന് നല്ല രീതിയിൽ എല്ലാവരും കൊടുക്കട്ടെ. ഇപ്പോൾ ജിഫ്രി തങ്ങൾ എത്ര പുഞ്ചിരിയോടുകൂടെയാണ്, എത്ര മനോഹരമായിട്ടാണ് ആ ഫണ്ട് കൊടുക്കുന്നത് നോക്കൂ നിങ്ങൾ. അത് നമ്മളെ കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് തങ്ങൾ ആ പുഞ്ചിരിയോടുകൂടെ അവരോട് കുശലം പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടുകൂടെ ആ പണം കൈമാറുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം ഇതാണ് നമ്മുടെ പാരമ്പര്യം. ഇങ്ങനെ കൈകോർത്ത് കൊണ്ട് പോകണം. അതേപോലെ തന്നെ സമസ്തൻ്റെ എല്ലാ പരിപാടികൾക്കും സപ്പോർട്ട് നൽകുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കുകയും ചെയ്ത പാരമ്പര്യമാണ് മുസ്ലിം ലീഗിൻ്റെ പാരമ്പര്യം. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്. പരസ്പരം വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കിയത് കൊണ്ട് ഒരിക്കലും നമുക്കൊന്നും നേടാൻ സാധ്യമല്ല. അതുകൊണ്ട് എല്ലാവരും യോജിച്ചു പോട്ടെ. അതിനുള്ള പ്രവർത്തനങ്ങൾ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ മറ്റുള്ള പ്രചരണങ്ങൾ, പരിപാടി ബഹിഷ്കരിക്കുക, പരിപാടി ഞങ്ങൾ ബഹിഷ്കരിച്ചു അല്ലെങ്കിൽ ഇന്ന ആളുകൾ ബഹിഷ്കരിച്ചു എന്നുള്ള പ്രചരണങ്ങളൊക്കെ ഒഴിവാക്കി എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ ഫണ്ട് എന്നൊക്കെ പറയുമ്പോൾ, പണം എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ്. ഇന്ന് ഒരാൾക്കാണെങ്കിൽ അത് നാളെ മറ്റൊരാൾക്കാർക്കാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരാൾ കുതിരപ്പുറത്ത് വന്നിട്ടാണ് നിങ്ങളോട് പണം ചോദിക്കുന്നത് എങ്കിലും നിങ്ങൾ കൊടുക്കണം. അത്രയും സ്വതക്കക്ക്, ദാനധർമ്മത്തിന് പ്രാധാന്യം നൽകിയ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുന്ന സംരംഭങ്ങളൊക്കെ ഒരു ജാരിയായ സ്വതക്കയായിട്ട് നമ്മുടെ ഖബറിലേക്ക് എത്തുന്ന ഒരു കാര്യമാണ്. ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആശയ ആദർശങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അതിന് വഴിതടസ്സം സൃഷ്ടിക്കാതിരിക്കുക. അത് ശരീഅത്ത് സംരക്ഷിക്കുന്ന കാര്യമാണെങ്കിലും സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കുന്ന കാര്യമാണെങ്കിലും അതിന് തടസ്സമുണ്ടാകുന്നത് മുഖം നോക്കാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതികരിക്കും. ആ പ്രതികരിക്കുന്ന സമയത്ത് അത് സമസ്തൻ്റെ ഒരു ആശയം ഇന്നതാണ്, അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആ പറയുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ഇവിടെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ആത്യന്തികമായിട്ട് മനുഷ്യൻ്റെ പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അത് മത മൂല്യങ്ങളാണ്, മതമാണ്. ആ മതത്തിൻ്റെ ആശയാദർശത്തിൽ നിന്നുകൊണ്ട് ഒരാൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സംവിധാനം മുന്നോട്ട് പോകുമ്പോൾ അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുക്കേണ്ടത് എന്ന കാര്യവും ഓരോരുത്തരും മനസ്സിലാക്കുക. അതാണ് നമുക്ക് നാളെ പരലോകത്ത് ഉപകരിക്കുക എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നത്തിനും ഇവിടെ പരിഹാരമായി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.